ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാളത്തെ പവിത്രത്തിൻ്റെ അടിപൊളി പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ കുറച്ച് തമാശയുള്ള ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. നമ്മുടെ വേദയുടെ അച്ഛനും ചേട്ടനൊക്കെ വന്നു പോയ ശേഷം വേദ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് നമ്മുടെ കമലത്തിന് വല്ലാണ്ട് ഇഷ്ടമായി. താലി കെട്ടിയ ഭർത്താവ് ഉള്ളിടത്താണ് ഭാര്യ നിൽക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും വരില്ല, താ എന്തൊക്കെ പറഞ്ഞാലും ഞാനിവിടുന്ന് പോവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നമ്മുടെ വിക്രത്തിനോട് വേദ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ കമലത്തിന് ഭയങ്കര സന്തോഷമൊക്കെ ആവും കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷം കമലവും ചേച്ചിമാരും ഒക്കെ കൂടി അടുക്കളയിൽ ഓരോ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വേദ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വേദ അവിടെ ചെല്ലുമ്പോൾ നന്ദിനിക്ക് ഇഷ്ടമല്ല വേദേനെ. അപ്പോൾ വേദയോട് പറയും, നീ ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്നൊന്നും കഴിക്കാനും പറ്റില്ല, ഞങ്ങൾ എന്തെങ്കിലും തന്നാൽ മാത്രം അത് നീ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് നന്ദിനി നമ്മുടെ വേദയോട് പിണങ്ങൂട്ടോ, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അപ്പോൾ വേദ ഒന്നും മിണ്ടാണ്ട് പോയി പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമാവുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം എടുക്കുമ്പോൾ കമലത്തിനോട് പറയും, നമ്മുടെ ശ്രീജ പറയും, അമ്മ വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പം നമ്മുടെ കമലം പറയും, നമ്മുടെ വീട്ടിൽ അതിഥിയായി വന്നിരിക്കുന്ന ആൾ പട്ടിണി ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള അതിഥി ഭക്ഷണം കഴിച്ച ശേഷം മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മുടെ ശ്രീജയോട് കമലം പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സന്തോഷവും ഉള്ളിലൊരു വിഷമം വരും. താൻ കാരണം അമ്മ പട്ടിണി ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതിനൊരു പോംവഴി എന്തെങ്കിലും കണ്ടെത്തണമെന്ന് വേദ മനസ്സിൽ വിചാരിക്കുകയാണ്. തനിക്ക് അവിടെ ഇരിക്കുന്ന സാധനങ്ങളെടുത്ത് പാചകം ചെയ്യാനല്ലേ അനുവാദമില്ലാത്തുള്ളൂ, തനിക്ക് വാങ്ങിയിട്ട് അവിടെ പാചകം ചെയ്യാലോ. അപ്പം അങ്ങനെ ശ്രീജയോട് അങ്ങനെ പറഞ്ഞിട്ട് അമ്മയുടെ പരിഭവം, അമ്മയുടെ പട്ടിണി കിടക്കുന്ന അതൊക്കെ ഞാൻ മാറ്റിത്തരാം ചേച്ചി, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ പുറത്ത് പോയിട്ട് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ് കേട്ടോ. അതൊക്കെ പാകം ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവമേ എനിക്ക് പാചകം ചെയ്യാൻ പോലും അറിയില്ല, എല്ലാം അറിയാമെന്ന് ഞാൻ പറയുകയും ചെയ്തുല്ലോ, ഇനി ഞാൻ എന്ത് കാണിക്കും, ഒരു വക എനിക്ക് ഉണ്ടാക്കാൻ അറിയൂല്ല എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഒന്നും അറിയില്ല എന്നാലും എല്ലാം അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്താ കാണിച്ചു കൂട്ടണേന്ന് നമുക്ക് കാണാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കളയിലിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്ന പോലെ പോലും നമ്മുടെ വേദ കാണിക്കുന്നുണ്ട്. നല്ല തമാശയായ നിമിഷങ്ങളാണ് നമ്മുടെ നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.